ഉപദ്രവങ്ങളൊക്കെ ചെയ്യിക്കുമ്പോഴും കൊല്ലണം എന്നങ്ങോട്ട് ഉറപ്പിച്ചേർന്നില്ല. എന്തെങ്കിലും ചെയ്ത് അവനെ നേരെയാക്കാന്നാ വിചാരിച്ചേർന്നേ. കൊല്ലാനായിട്ടുള്ള പ്രയോഗങ്ങളൊക്കെ ചെയ്തുവെങ്കിലും കൊല്ലണം എന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുവാണെങ്കിൽ എന്നെ വിളിക്കണേ. വല്ല കോൾ വരുവാണെങ്കിൽ കട്ട് ചെയ്തോളൂ.
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. പുത്രം ഹന്തും മനോദധേ, ഇപ്പൊ ഇനി ഇവനെ വധിക്കുക തന്നെ എന്നങ്ങോട്ട് തീർച്ചയാക്കി. ക്ഷിപ്താ പരുഷയാവാച, പ്രഹ്ലാദനെ കുറെ അങ്ങനെ ചീത്ത പറഞ്ഞു. എങ്ങനെയുള്ള പ്രഹ്ലാദനെ? പ്രശ്രയാവനതം, എന്തെന്നില്ലാത്ത വിനയത്തോടുകൂടി അച്ഛന്റെ കാൽക്കൽ വീണ് നമസ്കരിക്കുന്ന മട്ടിൽ ഇതാ തൊഴുതങ്ങനെ നിൽക്കണു. ബദ്ധാഞ്ജലിം അവസ്ഥിതം, തൊഴുതു പിടിച്ചു നിൽക്കുന്ന പ്രഹ്ലാദന്റെ നേരെയാണ് ഹിരണ്യകശിപൂത പറഞ്ഞതൊക്കെ കൊള്ളരുതാത്തവനെ, ഹേ ദുർവിനീത, കപടവിനയം കാണിക്കുന്നവനെ, നീ എന്റെ മുമ്പിൽ കപടവിനയാണ് ഇപ്പൊ കാണിച്ചത്. അതാണ് ദുർവിനീതത്വം. എന്താ കപടാണെന്ന് പറഞ്ഞത്? ഞാനില്ലാത്ത സമയത്ത് എന്റെ ശത്രുവായ വിഷ്ണുവിനെ കുറിച്ച് പറഞ്ഞ വിഷ്ണുവിന്റെ നാമം ജപിപ്പിക്കണു ഇവരെ കൊണ്ട്. ഞാൻ വരുമ്പോ വേഗം അതൊക്കെ നിർത്തി തൊഴുത പിത്രയനമാന്ന് പറഞ്ഞ് തൊഴുത് നിൽക്കുക. ഇതല്ലേ കപടവിനയം? നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ നേരെ വിഷ്ണുവിനെ കുറിച്ച് പറയേ. നിനക്ക് പറയാൻ പറ്റില്ല. എന്താ അത്? നീ മരിക്കാൻ ആയിട്ടുള്ളതാണ്. നേഷ്യേത്വാദ്യ യമക്ഷയം, ഇന്ന് നിന്നെ ഞാൻ യമധർമ്മരാജാവിന്റെ സദസ്സിലേക്ക് എത്തിക്കുന്നുണ്ട് എന്ന് പറയുകൊണ്ട് വധിക്കുന്നുണ്ട്. നേസ്യത്വാദ്യ യം അക്ഷയം, അക്ഷയമായ ഭഗവത്പദത്തിലേക്ക് ഞാൻ നിന്നെ നയിക്കുന്നുണ്ട്. അങ്ങനെ വ്യാഖ്യാനിച്ചാൽ അതാണ് അതിനർത്ഥം. അച്ഛൻ മകനെ ഭഗവത്പദത്തിലേക്ക് അനുഗ്രഹിച്ചയക്കുന്ന പോലെയാണ് ആ വാക്ക് ശ്രീശുകൻ നിബന്ധിച്ചിട്ടുള്ളത്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് അതിനെടുക്കാം. നേഷ്യേത്വാ അദ്യ യം അക്ഷയം, അക്ഷയം യം സ്ഥാനം തം നേഷ്യേ, അക്ഷയമായ സ്ഥാനമേതോ അതിലേക്ക് ഞാൻ നിന്നെ നയിക്കുന്നുണ്ട്. എന്റെ മുമ്പിൽ ഇങ്ങനെ ഞെളിഞ്ഞു നിന്ന് വിഷ്ണുവിനെ കുറിച്ച് പറയുന്നു. ക്രുദ്ധസ്യയസ്യ, ഞാൻ കോപിച്ചാൽ ലോകം മുഴുവൻ കിടുകിടെ വിറയ്ക്കും എന്നിരിക്കെ എന്റെ മുമ്പിൽ ഇങ്ങനെ ശക്തിയായിട്ട് നിന്ന് പറയാൻ നിന്നെ പ്രേരിപ്പിക്കുന്ന ബലം ഏത്? കിം ബലഹ, എന്താണ് നിന്റെ ബലം എന്നങ്ങനെ ഹിരണ്യകശിപു ചോദിക്കൂ. അപ്പൊ പ്രഹ്ലാദൻ പറയണു, അച്ഛാ പ്രഹ്ലാദ ഉവാച നമേ ന കേവലം മേ ഭവതശ്ച രാജൻ സവൈ ബലം ബലിനാം ചാപരേഷാം പരേ വരേ മേ സ്ഥിരജംഗമായേ ബ്രഹ്മാദയോ യേന വശം പ്രണീതാ. അച്ഛാ, എനിക്ക് മാത്രല്ല എല്ലാവർക്കും ബലമായി നിൽക്കുന്നത്, ഈ ഭഗവാൻ ഈ ബലം തന്നെയാണ്. എനിക്ക് നാമം ജപിക്കാനും അച്ഛൻ എന്നെ ചീത്ത പറയാനും ഒരേ ശക്തി തന്നെയാണ് ബലം നൽകണത്. എനിക്ക് ബലം ബലിനാം ച അപരേഷാം. ആ ഈശ്വര ബലത്തെ എന്ത് പറയും? സ ഈശ്വരകാല ഉരുക്രമോസാവോജസഹസ്വത്വബലേന്ദ്രിയാത്മാ സ ഏവ വിശ്വം പരമ സ്വശക്തിഭിസൃജത്യവത്യത്തിഗുണത്രയേശ. ആ ഈശ്വരൻ എന്ന് പറയും, കാലം എന്ന് പറയും, ഉരുക്രമൻ എന്ന് പറയും. ആ ഈശ്വരനെ ആശ്രയിക്കുകയാണ് വേണ്ടത്. അച്ഛാ ജഹ്യാസുരം ഭാവമിമം തമാത്മന സമം മനോധൽസ്വന സന്ധി വിദ്യുഷ ഹൃദയജിതാൽ ആത്മന തത്തിഹ്യനന്തസ്യ മഹൽ സമർഹണം. ഏറ്റവും നല്ലത് അനന്തസ്യ സമർഹണം, അതാണ് ചെയ്യേണ്ടത്. അച്ഛൻ അനവധി ശത്രുക്കളെ ജയിച്ചു, പക്ഷെ ഉള്ളിലുള്ള 6 ശത്രുക്കളെ അച്ഛന് ജയിക്കാൻ സാധിച്ചിട്ടില്ല. കാമക്രോധാദികളാകുന്ന ശത്രുക്കളെ അച്ഛന് ജയിക്കാൻ സാധിക്കില്ല. അതിനെ ജയിച്ചിട്ട് ഭഗവാനെ ആശ്രയിക്കുകയാണ് വേണ്ടത്. ദസ്യൂൻപുരാ ഷണ്ണ വിജിത്യ ലുംബതേൽ ലുംബതോ മന്യന്ത ഏകേ സ്വജിതാദിശോ ദശ ജിതാത്മനോജ്ഞസ്യ സമസ്യ ദേഹിനാം സാധോ സ്വമോഹപ്രഭവാ കുതപ്പരേ. പ്രഹ്ലാദൻ അങ്ങനെ പറഞ്ഞു നിർത്തി. അതങ്ങനെ കേട്ടതോടുകൂടി ഹിരണ്യകശിപുവിന് ആ ക്രോധം വർദ്ധിച്ചു. ഇപ്പൊ തീർച്ചയായി വ്യക്തം, എനിക്കിപ്പോ ഉറപ്പായി. എന്താ? മർത്തുകാമോസി, നീ മരിക്കാൻ തയ്യാറായി കഴിഞ്ഞു. എന്താ അതിന് ലക്ഷണം? യഹ അതിമാത്രം വികത്തസേ, ഇങ്ങനെ നീ പലതും അർത്ഥമില്ലാതെ പുലമ്പിക്കൊണ്ടിരിക്കണു എന്റെ മുമ്പില്. തീർച്ചയായി എന്താ? മുമൂർഷൂണാം ഹിമന്താത്മൻ നനുസ്യു വിക്ലവാഗിരാഹ. മരിക്കാറായാൽ പിച്ചും പേയും പറയലുണ്ട്, ഒരു പരസ്പര ബന്ധമില്ലാണ്ട് ഓരോന്ന് ഓരോന്ന് പറയും. അപ്പൊ പറയും ജനങ്ങൾ, ഇതാ എന്താ ആയി, ഏകദേശം ആയി, അതാണ് അങ്ങനെ ഓരോന്ന് പറയണത്. ആ പിച്ചും പേയും പറയലും മരണലക്ഷണമാണ് എന്നർത്ഥം. അപ്പൊ ഇതാ പ്രഹ്ലാദ, നീ ഇതാ മരിക്കാൻ തയ്യാറായിക്കൊള്ളൂ. യസ്ത്വയാ മന്ദഭാഗ്യോക്തോ മദന്യോ ജഗദീശ്വര ക്വാസൗ യദി സ സർവത്ര കസ്മാൽ സ്തംഭേന ദൃശ്യതേ. ഒരു ജഗദീശ്വരനെ കുറിച്ച് നീ പറഞ്ഞു, നിന്നെ സഹായിക്കണ ആളാണ്, നിന്റെ ബലാണെന്നൊക്കെ പറഞ്ഞു. മാത്രമല്ല എവിടെയാണെന്ന് ചോദിച്ചപ്പോ സർവത്ര തദീക്ഷണം, എല്ലായിടത്തും ഉണ്ട് അദ്ദേഹം എന്ന് പറഞ്ഞു. എല്ലായിടത്തും ഉണ്ട് അദ്ദേഹമെങ്കിൽ ഇതി സ സർവത്ര, എല്ലായിടത്തും ഉണ്ടെങ്കിൽ കസ്മാൽ സ്തംഭേന ദൃശ്യതേ, ഞാൻ മണിയിപ്പിച്ച ഈ മണ്ഡപത്തിന്റെ ഈ തൂണിൽ, ഈ സഭാമണ്ഡപത്തിലെ ഈ തൂണിൽ എന്തുകൊണ്ട് വിഷ്ണുവിനെ കാണാനില്ല? ഹിരണ്യകശിപുവിന്റെ ചോദ്യമാണ്. ഹിരണ്യകശിപു നോക്കുമ്പോ കാണാനില്ല. ഹിരണ്യകശിപുവിന് ഉറപ്പുണ്ട്, ഹിരണ്യകശിപു നേരിട്ട് നിർത്തി പണിയിച്ചിട്ടുള്ളതാണ്. അതിന്റെ ഉള്ളിൽ ഒരു വൈഷ്ണവ ചൈതന്യവും ആവാഹിച്ചു വെച്ചിട്ടില്ല, അത് ഉറപ്പാണ്. അതാണ് കസ്മാൽ സ്തംഭേന ദൃശ്യതേ, എന്തുകൊണ്ട് ഇവിടെ കാണുന്നില്ല? ഇപ്പൊ ഭഗവാനൊന്ന് പരിഭ്രമിച്ചു നരസിംഹമൂർത്തിയായിട്ട് വരാൻ തയ്യാറെടുത്ത് ഒരു വേഷേ കരുതിയിട്ടുള്ളൂ. ഇപ്പൊ പ്രഹ്ലാദൻ എന്താ പറഞ്ഞത്? സർവത്ര തദീക്ഷണം, എല്ലായിടത്തും ഉണ്ട് നരസിംഹമൂർത്തി. അപ്പൊ ലോകം മുഴുവൻ കോടാനുകോടി നരസിംഹമൂർത്തിമാരായിട്ട് ഇപ്പൊ പെട്ടെന്ന് അവതരിക്കേണ്ടി വരുമോ? പ്രഹ്ലാദൻ പറഞ്ഞ അങ്ങനെ വരണം അല്ലേ? സത്യം വിധാതും നിജഭൃത്യഭാഷിതം. അപ്പൊ പ്രഹ്ലാദൻ അങ്ങനെ ആഗ്രഹിച്ചുവെങ്കിൽ അങ്ങനെ അവതരിക്കണം. പക്ഷേ ഇപ്പൊ എന്തായി? ഭഗവാന് സമാധാനമായി. എന്താ അത്? പ്രഹ്ലാദൻ തൂണിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ദൃശ്യതേ, അച്ഛാ എനിക്ക് കാണാനുണ്ടല്ലോ, ആ ഭഗവാനെ എനിക്ക് കാണാനുണ്ട്, എന്റെ മുമ്പിൽ തന്നെ ഭഗവാനെ കാണുന്നുണ്ട് ഞാൻ.
ഹിരണ്യകശിപു നോക്കി, ഹിരണ്യകശിപു കാണുന്നില്ല. അപ്പൊ ഹിരണ്യകശിപു തീർച്ചയായും കൊള്ളരുതായ്മയാണ് പറയണത് എന്ന്. സോഹം വികത്തമാനസ്യാശിരക്കായാദ്ധരാമിതേ ഗോപായേത ഹരിസ്വാദ്യ യസ്തേ ശരണമീപ്സിതം. അല്ലയോ കൊള്ളരുതാത്തവനെ, ഇങ്ങനെ ഭള്ള് പറയുന്നതായ നിന്റെ ശിരസ് ദാ ശരീരത്തിൽ നിന്ന് ഇപ്പോൾ ഞാൻ ഛേദിക്കുന്നുണ്ട്. നീ വേണമെങ്കിൽ ഗോപായേത ഹരിസ്തു അദ്യ യത്തേ ശരണമീപ്സിതം, നീ ഏത് ഹരിയെയാണ് ശരണം പ്രാപിച്ചിട്ടുള്ളത് ആ ഹരിക്ക് പറ്റുമെങ്കിൽ നിന്നെ ഒന്ന് രക്ഷിക്കട്ടെ. നാരദ മഹർഷി പറഞ്ഞു, അല്ലയോ ധൃഷ്ട മഹാരാജാവേ, ഇങ്ങനെ അതാ ആ ഹിരണ്യകശിപു തന്റെ മകന്റെ നേരെ കയർത്തുകൊണ്ട് വാള് ഊരി പ്രഹ്ലാദനെ വെട്ടാൻ ശ്രമിച്ചു. ആ പ്രഹ്ലാദനെ വെട്ടാൻ വേണ്ടിയിട്ട് ഊരിയ വാള് കൈപ്പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ദൃശ്യതേ എന്നങ്ങനെ പ്രഹ്ലാദൻ പറയണത്. ഈ തൂണിൽ കാണുന്നുണ്ടെങ്കിൽ എങ്ങനെ ഈ തൂണിൽ നിന്ന് പുറത്തു വരും വേണ്ടു? തൂണിലില്ല എന്ന് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ തൂണിലൊന്ന് ഇടിക്കാം, കൈകൊണ്ട് തൂണിൽ ഒന്ന് ഇടിക്കുകയാണ് ഹിരണ്യകശിപു ആ സന്ദർഭത്തില്. അങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് ഇതാ ഹിരണ്യകശിപു പ്രഹ്ലാദനോട് കയർത്തുകൊണ്ട് തന്റെ കൈകൊണ്ട് ആ സ്തംഭത്തിലെ ആ സഭാമണ്ഡലത്തിലെ പ്രധാന സ്തംഭത്തിൽ കൈകൊണ്ടങ്ങനെ ഇടിക്കുമ്പോൾ ഇതാ ഭഗവാൻ അവിടെ ഒരു നരസിംഹമൂർത്തിയായിട്ട് അവതരിച്ചു. ഭഗവാന് സന്തോഷമായി, ഒന്ന് മതിയല്ലോ എന്ന് അനവധി വേണമെന്ന് വിചാരിച്ചതാണ്. സർവത്ര പരീക്ഷണം, എല്ലായിടത്തും നരസിംഹമൂർത്തി, എല്ലായിടത്തും നരസിംഹമൂർത്തി ആയിട്ട് വരണോ? അപ്പൊ പ്രഹ്ലാദൻ എന്താ ദൃശ്യത, ഈ തൂണിലുണ്ടല്ലോ, എനിക്ക് കാണാണ്ട്, നിങ്ങൾക്കൊക്കെ കാണുന്നില്ലേ? നോക്കിയാ കാണാം, നല്ലോണം നോക്കിയാ കാണാം കേട്ടോ. ആ തൂണില് നരസിംഹമൂർത്തി ഇതാ അങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് വരാൻ തയ്യാറായിട്ട് നിൽക്കുക. എന്താ വിളിക്കാതെ, എന്താ വിളിക്കാതെ എന്ന് പറഞ്ഞ് നിൽക്കുക. അദ്ദേഹം പുറത്തേക്ക് വരണം അദ്ദേഹത്തിന്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിനെ പുറത്തേക്ക് വിളിച്ച് വരുത്തുക. പ്രഹ്ലാദൻ നരസിംഹമൂർത്തിയെ വരുത്തിയതുപോലെ ഇതാ ആ നരസിംഹ അവതാര ശ്ലോകം വായിച്ച് ഇതാ നമുക്ക് ആ നരസിംഹമൂർത്തിയുടെ അവതാരം, അദ്ദേഹത്തിന്റെ ആ ദൃശ്യം തൂണിലൂടെ പുറത്തേക്ക് വന്ന് ഇതാ നമ്മയെല്ലാം അനുഗ്രഹിക്കുന്നതായ ആ ഭാവത്തിലേക്ക് നീങ്ങാണ്. ഇനി കൂടുതലൊന്നും പറയാനില്ല. ഇതാ ആ ശ്ലോകം വായിക്കണു. ദീപാരാധന, ആ അർച്ചനകള് തുടങ്ങിയത് നമ്മൾ നിർവഹിക്കണു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദനാമ സങ്കീർത്തനം. ഏവം ദുരുക്തൈർമുഹുരർദ്ദയൻ രുഷാ സുതം മഹാഭാഗവതം മഹാസുരഃ ഖഡ്ഗം പ്രഗൃഹ്യോൽപതിതോ വരാസനാൽ സ്തംഭം തതാടാതിബല സ്വമുഷ്ടിനാ തദൈവ തസ്മിൻ നിനദോതി ഭീഷണോ ബഭൂവ യേനണ്ഡകടാഹമസ്ഫുടൽ യം വൈ സ്വധിഷ്ണ്യോപഗതം ത്വജാതയ ശ്രുത്വാ സ്വധാമാപ്യയമംഗമേനിരേ. സവിക്രമൻ പുത്രവധേപ്സുരോജസ നിശമ്യ നിർഹ്രാദമപൂർവമത്ഭുതം അന്തഃസഭായാം ന ദദർശ തൽപദം വിതത്ര സൂര്യേന സുരാരിയൂഥപാഃ. സത്യം വിധാതും നിജഭൃത്യഭാഷിതം വ്യാപ്തിഞ്ച ഭൂതേഷ്വഖിലേഷു ചാത്മന അദൃശ്യത അദൃശ്യത അദൃശ്യതാത്യത്ഭുതരൂപമുദ്വഹൻ സ്തംഭേ സഭായാം ന മൃഗം ന മാനുഷം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ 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 ഗോവിന്ദനാമ സങ്കീർത്തനം. എല്ലാവരും അവിടെ തന്നെ ഇരിക്കുക, കുറച്ചു നേരം കൂടി ഇരിക്കുക. സത്യം വിധാതും നിജ പ്രതിഭാഷിതം വ്യാപ്തിഞ്ച ഭൂതേഷു അഖിലേഷു ചാത്മന അത്യത്ഭുതരൂപമുദ്വഹൻ സ്തംഭേ സഭായാം മൃഗം മാനുഷം സത്യമേനം പരിതോവിദം പശ്യൻ സമ്പത്തുമധ്യാത്മനിർധ്യാനം നായം മൃഗോ നാഭിനരോ വിചിത്രം അഹോ കിമേതൻ നൃമൃഗേന്ദ്രരൂപം ശ്രീമാം സമാനസ്ഥസമർത്ഥിതോഗ്രത നൃസിംഹരൂപത്തതലം ഭയാനകം പ്രതപ്തചാമീകരജംഘലോചനം ജ്വലന്തരാകേശരഗംഭീരാനനം കരാളവക്ത്രം കരവാളചഞ്ചലക്ഷുരാന്തജിഹ്വം ഭ്രൂണീമുഖോൽബണം സ്തബ്ധോർമുകർണം ഗിരിഗന്ധരാത്ഭുതം വ്യാപ്പാന്തനാഥം അനുഭേദഭീഷണം ദിവിസ്പൃശൽകായം അദീർഘഭീമരഗ്രീവോരുവക്ഷസ്ഥലം അല്പമധ്യമം ചന്ദ്രാംശുകവിലൈച്ഛുരിതം ധനോരുഹേർവിശ്വക്ഭുജാനേകശതം നഖായുധം ദുരാസദം ദർവനിചേതനായുധ പ്രവേഗ വിദ്രാവിധ ദൈത്യദാനവം പ്രായേണമേയം ഹരിണാ ഉരുമായിനാവധ സ്മൃതഃ അനേന സമുദ്യതേന കിം. എല്ലാവരും അവിടെ അവിടെ ഇരിക്കുക, കുറച്ചു നേരം കൂടിയും ഇരിക്കുക, ലേശം കൂടിയും വായിക്കാണ്ട് അധ്യായം ഈ അധ്യായമെങ്കിലും വായിച്ചു തീർക്കണം. അടുത്ത അധ്യായം കൂടി വായിക്കണം എന്നാണ് നിയമം. സാധിക്കുമെന്നറിയില്ല. എന്തായാലും ഈ അധ്യായം എന്തായാലും വായിക്കാണ്ട് നിവൃത്തിയില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ചു നേരം കൂടി ക്ഷമിച്ച് ഇരിക്കുക. നരസിംഹമൂർത്തി നമ്മെ നല്ലവണ്ണം അനുഗ്രഹിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അദ്ദേഹത്തിന്റെ വേണ്ട വേണ്ട പ്രസാദം കിട്ടാനായിട്ട് അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സസത്വമേനം ഏത് ശ്ലോകം വരെ വായിച്ചേ? കരാളദംഷ്ടം കരവാളചഞ്ചലക്ഷുരാന്തജിഹ്വം ഭൃഗുടീമോൽബണം ഗിരികന്ധരാത്ഭുതവ്യാത്താസനാസമഹിമേതഭീഷണം ദിവസ്പൃശൽക്കായമദീർഘവീവരഗ്രീവോരുവക്ഷസ്ഥലമല്പമധ്യമം ചന്ദ്രാംശുകുവിരീച്ഛുരിതന്തനൂരുഹൈർവിശ്വഭുജാനേകശതം നഖായുധം ദുരാസദം സർവതിചേതരായുധ പ്രവേഗ വിദ്രാവിത ദൈത്യദാനവം പ്രായേണമേയം ഹരിണോരുമായിനാവതസതോലേന സമുദ്യതേന കിം ഏവം ബ്രൂസ്തഭ്യസൻഗതായുധോ നൃസിംഹ നദൻ നൃസിംഹം ദൈത്യകുഞ്ചര അലക്ഷിതോഗ്നപതിതപദം അലക്ഷിതോഗ്നോപതിതപതംഗമോ യഥാ സിംഹോ സിസോസുരസ്തദാ നതൽവിചിത്രം ഖലു തത്തധാമനി സ്വതേജസായോ നോപരാഭിവൽത്തമ തതോഭിവിദ്യാഭ്യാനന്മഹാസുരോ ഋഷാ നൃസിംഹം ഗതയോരുവേഗയാ തം വിക്രമന്തം ഗദാധരോ മഹോരഗന്ധാക്ഷിയുധോ യഥാഗൃഹീൽ സതസ്യ ഹസ്തോത്കരസ്തദാസുരോ വിക്രീഡതോ യദ്വദഹിൽഗരുത്മത അസാധ്യമന്യന്തഹൃതോകസോമരാ ഘനച്ഛദാ ഭാരത സർവധിഷ്ണ്യപാഹ തം മന്യമാനോ നിജവീര്യശങ്കിതം യൽഹസ്തമുക്തോ നിർഗിരിം മഹാസുര പുനസ്തമാസജ്ജത ഖഡ്ഗചർമ്മണി പ്രഗൃഹ്യ വേഗേന ജിതശ്രമോ മൃതേ തം ശേനവേഗം ശതചന്ദ്രവർണ്ണഭിശ്ചരന്തമച്ഛിദ്രമുപര്യഥോ ഹരി കൃത്വാട്ടഹാസം ഘനമുത്സവോൽപണം നിമീലിതാക്ഷം ജഗൃഹേ മഹാജവ വിശ്വസ്ഫുരന്തം ഗ്രഹണാതുരം ഹരിർവ്യാലോ യഥാകും പുരുഷാക്ഷതത്വജം വായൂരാപാത്യദാരിലിയാനഹര്യഥാഹിം ഗരുഡോ മഹാവിഷം സംരംഭ്യ ദുഷ്പ്രേക്ഷകരാളലോചനോ വ്യാതാനനാന്തം വിലിഖൻ സജിഹ്വയാ അശുക്ലവാക്താരുണകേസരാനോ യഥാന്തരമാദീ ഹരി നഖാങ്കുരോൽപാടിതഹർത്തലോരുകം വിസൃജ്യോ തസ്യാനുചരാനുദായുധൻ അഹൻ സമന്താൽ നഖസ്ത്രപാർഷ്ണിഭിർദോർദണ്ഡയൂതോനുപതാൻ സഹസ്രശ സടാവധൂതാഞ്ജലിതാപരാപതൻ ഗ്രഹാശ്ച തദ്ദൃഷ്ടിമുഷ്ടരോജിഷ അംബോധേശ്വാസകശാവിചുക്ഷൂർനിർഹാദഭീതാദിഗിഭാവിചുക്ഷു ദ്യവസ്ഥൽസർവൽക്ഷിപ്തവിമാനസങ്കുലാ പ്രോത്സപദക്ഷ്മാചപദാതിപീഡിത ശൈലാസമുൽപേതുർമുഷ്ടിനമസാദ തേജസാ ഖം കകുഭോ നരേജിരേ. തഥാ സഭായാമോഷ്ടമുത്തമേ നൃപാസനെ സമ്പ്രതേജസം വിഭും അലക്ഷിതദ്വൈരഥമത്യമർഷണം പ്രചണ്ഡവക്ത്രം ന ബിഭാജ കശ്ചന നിശമ്യ ലോകത്രയമസ്തകജ്വരന്തമാതിദൈത്യം ഹരിണാഗതം മൃതേ പ്രകർഷവേഗോൽക്കലിതാനാമൂർപ്രസൂനവർഷേ വപുഷസുരസ്ത്രിയ തഥാ വിമാനാവലിപിർനഭസ്ഥലം ദിദിക്ഷതാം സങ്കലമാസ്നാകിനാം സുരാനക ദുന്ദുഭയോധ ജഗ്നിരേ ഗന്ധർവമുഖ്യാമൃദു ജഗുസ്ത്രിയ തത്രോപപ്രജ്യവിധാം ബ്രഹ്മേന്ദ്രഗിരിശാദയ ഋഷേപിതരസിദ്ധാഃ സവിദ്യാധരകിന്നരാः ചാരണാരക്ഷരക്ഷാംസി ഋഷേപിതര സിദ്ധാ വിദ്യാധരമഹോരഗാം മനവപ്രജാനാം പതയോ ഗന്ധർവാപ്സരസാഗണാഃ യക്ഷാകിം പുരുഷാസ്താതാ വേതാളാ സിദ്ധികിന്നരാ തേ വിഷ്ണുവാഷിതാ സർവേ സുനന്ദകുമുദാദയ മൂർധിനി ബദ്ധാഞ്ജലിപുടാ ആസീനം തീവ്രതേജസം ഈടിരേ നരശാർദൂലം നാതിചൂരചരാ പൃഥക്. തന്റെ കൈകൊണ്ട് സ്തംഭത്തെ ഇടിച്ചു പിളർത്തി ഹിരണ്യകശിപു നോക്കി നിൽക്കെ അതാ വരുന്നു സ്തംഭത്തിൽ നിന്ന് ഇതാ ഭഗവാൻ നരസിംഹമൂർത്തിയായിട്ട്. നായം മൃഗോ നാപി നരോ വിചിത്രം, മൃഗവും മനുഷ്യനും അല്ലാത്ത രീതിയിലുള്ള മൃഗവും മനുഷ്യനുമല്ലാത്ത രീതിയിൽ ഇതാ ഭഗവാൻ അങ്ങനെ പ്രത്യക്ഷപ്പെട്ടു. ആദ്യം ചെറിയ രീതിയിലാണ് തൂണങ്ങനെ പിളർന്നു വരുന്ന ഘട്ടം എന്നാണ് നോക്കുക. പതുക്കെ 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 തൂണിന്റെ രണ്ട് ഭാഗത്തേക്ക് ഘട്ടം നീങ്ങുമ്പോൾ അതിൽ നിന്ന് ഭഗവാന്റെ തലയാണ്, ശിരസ്സാണ്, കുഞ്ചിരോമങ്ങളിറങ്ങി ഭഗവാന്റെ ആ വെളുത്ത രോമങ്ങളിറങ്ങിയ ശിരസ് പുറത്തേക്ക് വരുന്നു. പിന്നെ അവിടുത്തെ മുഖഭാവം, നരസിംഹസ്വരൂപിയുടെ സിംഹഭാവത്തിലുള്ള മുഖം അത് ആ മുഖത്തേക്ക് പുറത്തേക്ക് വരുന്നു. തുടർന്നിങ്ങോട്ട് അവിടുത്തെ ശരീരം പൂർണ്ണമായും അങ്ങനെ വളർന്നതോടുകൂടി നായം മൃഗോ നാഭി നരോ വിചിത്രം സത്യം വിധാതും നിജഭൃത്യഭാഷിതം, ബ്രഹ്മാവിന് കൊടുത്തതായ ആ ബ്രഹ്മാവ് കൊടുത്തതായ ആ വരബലത്തെ സത്യമാക്കിക്കൊണ്ട് മനുഷ്യനല്ല മൃഗമല്ല ഇപ്പൊ വന്നിട്ടുള്ളത്, നായം നരഹ ന മൃഗഹ. പുറത്തു വന്നു ഭഗവാൻ നരസിംഹമൂർത്തി. വെട്ടാലേ വിണ്ട കട്ടക്കനകമണിമയത്തൂണിൽ നിന്ന് ത്രിലോകത്തട്ടാകെ പൊട്ടുമാറുള്ളൊരു നിലയിലമർന്ന് അട്ടഹാസം മുഴക്കി രുട്ടാലാപാദചൂടം വിറപെടും അസുരേന്ദ്രന്റെ നേർക്ക് അപ്രമേയത്തിട്ടാൽ പെട്ടെന്നു ചാടിയിടിന നരഹരിതാൻ നമ്മളെ കാത്തിടട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഹിരണ്യകശിപുവും നരസിംഹമൂർത്തിയുമായുള്ള യുദ്ധം ഇതാ വളരെ വിസ്തരിച്ചു. സത്യം വിധാതും നിജഭൃത്യഭാഷിതം. ഇതാ സന്ധ്യാസമയമായി, കൃത്യം ഇതാ സന്ധ്യാസമയമായി. അതുവരെ യുദ്ധം എന്നൊരു ലീല അങ്ങനെ തുടർന്നു. ചവിട്ട, ഇടിക്ക, വിട, പിടിക്ക. സന്ധ്യയായതോടുകൂടി ഭഗവാൻ ഹിരണ്യകശിപുവിനെ അങ്ങനെ ചേർത്ത്, മാറിനോട് ചേർത്ത് അങ്ങനെ പിടിച്ച് ചെവിയിൽ ഒരു അട്ടഹാസം മുഴക്കി. ചെവിയിലോത്ത്, അങ്ങനെയാണല്ലോ മരിക്കാറായ ഒരു ചെവിയിലോത്ത് വേണം. ഹിരണ്യകശിപുവിന് ചെവിയിലോത്തായിട്ട് ലഭിച്ചത് നരസിംഹമൂർത്തിയുടെ അട്ടഹാസം. അത് തന്നെയാണല്ലോ വേദധ്വനി. ഭഗവാന്റെ ശബ്ദമാണ് വേദം. അത് തന്നെയാണ് ഹിരണ്യകശിപുവിന് ഇപ്പോ ചെവിയിലോത്തായിട്ട് ലഭിച്ചത്. അതോടുകൂടി നാഡികളെല്ലാം, സമസ്ത നാഡികളും തളർന്ന് ദാ ചേഷ്ടാരഹിതനായി ഹിരണ്യകശിപു ഇങ്ങനെ കിടക്കണു. എടുത്തു കൊണ്ടുപോയി ഉമ്മറപ്പടിയിൽ വെച്ച് ദാ മാറ നഖം പിളർന്ന് അങ്ങനെ രക്തം കുടിച്ച് പായം പായമുദൈരയോ ബഹു ജഗൽ സംഹാരി സിംഹാരവം നാരായണീയത്തിൽ വായി കുടിച്ചു എന്നങ്ങനെ പറയണു. ഭാഗവതത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ചിലർ നാരായണീയക്കാരെ എതിർക്കണു. പക്ഷേ പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല എന്ന് സൂക്ഷ്മമായിട്ട് നോക്കിയാൽ മനസ്സിലാവാം. രക്തം കുടിച്ചില്ല എന്ന് ഭാഗവതത്തിൽ നോക്കിയാൽ പറയാൻ പറ്റില്ല. എന്താ അത്? അസൃക്ലവാക്താരുണകേസരാനനഹ, തല താത്തി എന്നിവിടെ പറയണ്ടേ. മാറ് പിളർന്നു, തല കുമ്പിട്ടു, പിന്നെ തല പൊന്തിച്ചു. അപ്പൊ ദാ കുഞ്ചിരോമത്തിലൊക്കെ അസൃക്ലവ ആക്രാരുണ കേസരാനന, കേസരങ്ങളിലെല്ലാം ഇതാ രക്തം പറ്റിപ്പിടിച്ചിരിക്കണു.
നെൽപുത്തൂര് വെറുതെ അല്ല പറഞ്ഞത് എന്നർത്ഥം. അദ്ദേഹം ഭാഗവതം അതിലപ്പുറം എല്ലാം അറിയണ ആളാണ്, ഭഗവാന്റെ ഇച്ഛ അറിയണ ആളാണ്. പായം പായമുദീരയോ ബഹു ജഗൽ സംഹാരി സിംഹാരവാൻ. ഇതാ ആ ലോകത്തെ മുഴുവൻ കിടുകിടെ വിറപ്പിച്ചുകൊണ്ട് നരസിംഹമൂർത്തി അട്ടഹാസം ഒഴുക്കിക്കൊണ്ട് ആ സഭാമണ്ഡപത്തിലേക്ക് അങ്ങോട്ട് ചാടി വീണു. വ്യോമോല്ലംഘി ഘനാഘനോപമഘന പ്രധാന നിർദ്ധാവിത സ്പർദ്ധാലുപ്രകരം. ഉറക്കെയുള്ള ആ ആകാശമാർഗത്തിൽ മുട്ടുന്ന തരത്തിൽ ആകാശത്തിൽ മുട്ടി പ്രതിഫലിച്ചു കൊണ്ടിരിക്കുന്നതായ ആ ഭഗവാൻ നരസിംഹമൂർത്തിയുടെ അട്ടഹാസം കൊണ്ട് ഇതാ ശത്രുക്കളെല്ലാവരും ഓടി ഒളിക്ക കഴിഞ്ഞിരിക്കണു. ഇപ്പോ അലക്ഷിതദ്വൈരഥം, ശത്രുവിനെ കാണാണ്ട് ആരും മുമ്പിലില്ലാണ്ട് കോപത്തോടു കൂടി നിൽക്കണു ആ ഭഗവാൻ നരസിംഹമൂർത്തി. അവിടെയുള്ള വലിയൊരു സിംഹാസനത്തിൽ അവിടെ കയർന്ന് ഇരുന്ന് ഇരിപ്പായി. എന്നിട്ട് നാലുപാടും അങ്ങനെ നോക്കണു, എവിടെ ആരൊക്കെ അങ്ങനെയാ എന്നുള്ളത് നോക്കി ഇങ്ങനെ നിൽക്കുക. നരസിംഹമൂർത്തിയുടെ കോപത്തെ തണുപ്പിക്കാനായിട്ട് ഇതാ ദേവന്മാര് ഓരോരുത്തരായിട്ട് ശ്രമിച്ചു എന്നാണ് പിന്നെ കാണുന്നത്. ഈടിരേ നരശാർദൂലം നാതിദൂരചരാ പൃഥക്, അകലെയല്ലാണ്ട് അടുത്തുമല്ലാണ്ട് നിന്നു എന്നാണ്. ആർക്കും അടുക്കാൻ സാധിക്കണില്ല. സർവേ സർവവിരിഞ്ച വാസവമുഖാഹ പ്രത്യേകമസ്തോഷത. ബ്രഹ്മാവ് മഹാദേവൻ തുടങ്ങിയുള്ള ദേവന്മാരെ പ്രത്യേകം പ്രത്യേകം സ്തുതിച്ചു. അതാണ് പിന്നെ പറഞ്ഞത്. ബ്രഹ്മോവാച നതോസ്മ്യനന്ദായ ദുരന്തശക്തയെ വിചിത്രവീര്യായ പവിത്രകർമ്മണെ വിശ്വസ്യ സർഗസ്തി അമ്മയമാൻ വിഭോ സുലീലയാ സന്തധദേവ്യാത്മനെ. ശ്രീരുദ്രവാച കോപകാലോ യുഗാന്തസ്തേഹതോയമസുരോൽപക തൽസുനപാഖ്യുപസൃതം ഭക്തം ദേ ഭക്തവത്സല. ഇന്ദ്രവാച പ്രത്യാനീത പരമഭവതാത്രായ താന സ്വഭാഗാദൈത്യാക്രാന്തം ഹൃദയകമലം ത്വദ്ഗൃഹം പ്രത്യബോധി കാലഗ്രസ്തം കിയതി മഹോനാഥ ശുശ്രൂഷാന്തേ മുക്തിസ്തേഷാം നഹി ബഹുമതാ നാരി മഹാപരൈക്യം. ഋഷയ ഊജു തന്നസ്തവ പരമാർത്ഥിതാത്മചേതോ യേനേതമാതിവിഷാത്മഗതം തദർജ തദ്വിപ്രവൃത്തമനാദ്യ ശരണ്യവാലക്ഷാഗ്രീതോഷാ പുനരന്വമസ്ഥാ. പിതര ഊജു ശ്രാദ്ധാനി നോതിപുജയ പ്രസഭം തനൂജേർദത്താനി തീർത്ഥസമേപ്യ അപിബൽ തിലാംബു തസ്യോദരൻ നഖവിതീർണവാല്യാർച്ചൽ തസ്മൈ നമോ നൃഹരയേ അഖിലധർമ്മഗോപ്ത്രേ. സിദ്ധാ ഊജു യോ നോഗതിം യോഗസിദ്ധാമധാതുരഹാരുഷീ യോഗതപോബലേന നാനാദർപ്പം തം നമഖൈർനിർദ്ദാര തസ്മൈ തുഭ്യം പ്രണതാസ്മോ നരസിംഹ. വിദ്യാധരാഊചു വിദ്യാമൃതധാരണയാനുരാധാം ന്യഷേതജ്ഞോ വിലവീര്യതൃപ്തഃ സയേന സംഖ്യേ പശുബദ്ധശബ്ദായ നരസിംഹം പ്രണതാസ്മ നിത്യം. നാഗാഊചു ഏന പാപേന രത്നാനി സ്ത്രീരത്നാനി ഹൃതാനി സൽപക്ഷപാഠനേന ദത്താനന്ദ നമോസ്തുതേ. മനവ ഊജു മനവോ വയം തപനിദേശകാരിണോ ദ്വിതീയന ദേവ പരിഭൂതസേതവ ഭവദാഖിലസ്തൗപസംഹൃത പ്രഭോ കരവാമതേ കിമനുശാധി കിങ്കരാൻ. പ്രജാപതയ ഊജു പ്രജേശാ വയം ദേ പരേശാഭിസൃഷ്ട നയേന പ്രജാ വൈ സൃജാമോ നിഷിദ്ധ സയേഷ ത്വയാ ഭിന്നപക്ഷാനുഷേദേ ജഗന്മംഗലം സത്വമൂർത്തേ പദാരഃ. ഗന്ധർവാ ഊജു വയം വിഭവതേ നടനാട്യനായക നടനാട്യഗായകാഃ ഏനാത്മസാൽ വീര്യബലോസദാകൃതാഃ സയേഷ നീതോ ഭവതാദിശാമ്യമാം കിമുൽപദസ്ഥകുശലായ കൽപ്പതേ. ചാരണ ഊചു ഹരേതവാംഘ്രിപങ്കജം ഭവാപവർഗമാശ്രിതായ ദേശ സാധുഹൃക്ഷയ ത്വയാസുര സമാപിതാഃ. യക്ഷാ ഊചു വയമനുചരമുഖ്യ കർമ്മഭിസ്തേ മനോജ്ഞൈഃ തൈഃ ദിദിതുസേന പ്രാപിതാവാഹകത്വം സതു ജനപരിതാപം നൽകൃതാം ജാനതാം നേ നരഹര ഉപനീത പഞ്ചതാം പഞ്ചവിംശ. കിംപുരുഷാ ഊചു വയം കിംപുരുഷാസ്ത്വം തു മഹാപുരുഷ ഈശ്വര അയം പുരുഷോ നഷ്ട ധികൃതിർത്താതുപര്യത. വൈതാളിക ഊചു സമാസുത്രേഷു സവാമലം യശോഗീത്വാ സപര്യാം മഹതീം ലഭാമഹേ. യസ്തേ വിനേഷിയിൽ ഭൃശമേഷ ദുർജനോ ദൃഷ്ട്യാഹതസ്തേ ഭഗവൻ യഥാമയ. വിദ്യാ കിന്നരാ ഊജോ വയമീശ കിന്നരഗണാസമാനുഗാതിഥിജേന ദൃഷ്ട്യോനാനുകാരിത ഭവതാഹരേ സ വൃജിനോവസാധ്യത നരസിംഹ നാഥ വിഭവായ നോ ഭവ. വിഷ്ണുപാർഷദാ ഊജു അദ്യേതൽ ഹരിനരരൂപമത്ഭുതം തേ ദൃഷ്ടം ന ശരണത സർവലോകശർമ്മ സോയം ദേ വിധികര ഈശ വിപ്രശപ്തഃ തസ്യേതന്നിധനം അനുഗ്രഹായ വിദ്മ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സപ്തമസ്കന്ധേ പ്രഹ്ലാദാനുചരിതേ ദൈത്യരാജവധേ നരസിംഹസ്തവോ നാമ അഷ്ടമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ. ദേവന്മാർ പ്രത്യേകം പ്രത്യേകം സ്തുതിച്ചു. ദേവന്മാരെ, കിന്നന്മാരെ, യക്ഷന്മാരെ, ഗന്ധർവന്മാരെ, ചാരണന്മാരെ ഓരോരുത്തരും മാറി മാറി സ്തുതിക്കുന്നത് നമ്മളിവിടെ കേട്ടു. ആ സ്തുതിയിലെല്ലാം അവർക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങളെ രക്ഷിച്ച നരസിംഹമൂർത്തി അങ്ങേക്ക് നമസ്കാരം. അപ്പൊ ഓരോരുത്തർക്കും അവർക്കൊക്കെ അവരവരുടെ കാര്യമേ പറയാനുള്ളൂ. നരസിംഹമൂർത്തിക്ക് കോപം കുറയല്ല കൂടുക ചെയ്യണത്. ഇവരൊക്കെ സ്വാർത്ഥന്മാരാണ്, തൻകാര്യത്തെ മാത്രം കാണുന്നവരാണ്. ഇവരുടെ വാക്കൊന്നും തനിക്ക് കേൾക്കാൻ ഇഷ്ടമില്ല എന്ന മട്ടിൽ നരസിംഹമൂർത്തി അവരെയൊക്കെ രൂക്ഷമായ നോട്ടം കൊണ്ട് ഓരോ ശ്ലോകം ചെല്ലുമ്പോഴേക്കും ഓരോരുത്തരെ ഓടിക്കുകയാണ്. അപ്പൊ അവർ സ്തുതി പരിശോധിച്ചാൽ കാണാം ആ ശ്ലോകങ്ങൾ. അവർക്കൊക്കെ അവനവന്റെ കാര്യം അത്രയേ ഉള്ളൂ. എന്നെ രക്ഷിച്ചു, എന്നെ അനുഗ്രഹിച്ചു, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നു, എനിക്ക് മാർഗം ഉണ്ടാക്കി തന്നു, ഇങ്ങനെയാണ് ഓരോരുത്തർ ഓരോരുത്തരും ഇവിടെ പറയണത്, യക്ഷന്മാരും കിന്നരന്മാരും ഒക്കെ. അപ്പൊ അവർക്കൊക്കെ അവരുടെ കാര്യം. ഇങ്ങനെ ഒരു സ്തുതി തൻ ആഗ്രഹമില്ല. പക്ഷെ ഭഗവാൻ പ്രതീക്ഷിക്കുന്നത് ആരെയാ? തമർഭകം. ആ ഉണ്ണിയാണ് ഭഗവാൻ പ്രതീക്ഷിക്കുന്നത്. പ്രഹ്ലാദൻ എവിടെ? ആ ഉണ്ണിയെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ് ഭഗവാൻ. അപ്പൊ ആ പ്രഹ്ലാദൻ സ്തുതിച്ചു എന്നാണ് പിന്നെ പറയണത്. അഥ നവമോധ്യായ. നാരദ ഉവാച എവം സുരാദേ സർവേ ബ്രഹ്മരുദ്രപരസ്പരാഃ നോവേതുമശകൽ മന്യുസംരംഭം സുദുരാസദം സാക്ഷാത് ശ്രീപ്രേഷിതാ ദേവീർദൃഷ്ട്വാ തന്മഹദത്ഭുതം അദൃഷ്ടാശ്രിതപൂർവത്വാൽ സാ നോപേയ ശങ്കിത പ്രഹ്ലാദം പ്രേഷയാമാസ ബ്രഹ്മാവസ്ഥ മന്ദികെ താതപ്രശമോപൈഹി സ്വപിത്രേ കുപിതം പ്രഭും തഥേതി ശനികൈർരാജൻ മഹാഭാഗവോർഭക ഉപേത്യ ഭൂകായന നാമവിസനാഞ്ജലി സ്വപാദമൂലേ പതിതമർഭകം വിലോക്യ ദേവകൃപയാ പരിപ്ലുത ഉത്ഥാപ്യ തച്ചീർഷ്ണ ദധാൽക്കരാംബുജം കാലാഹി വിത്രസ്തധിയാം കൃതാഭയം സദൽകരസ്പർശതു ശിവ സപദ്യഭിവ്യക്തപരാത്മദർശനഃ തൽപാദപത്മം ഹൃദി നിർവൃതോ ദധൗ ഹൃഷത്തനു ക്ലിന്നധിർ അശ്രുലോചനഃ അസ്തോഷീത് ഹരിം ഏകാഗ്രമനസാ സുസമാഹിതഃ പ്രേമഗദ്ഗതയാ വാച തന്യസ്തഹൃദയക്ഷണഃ. പ്രഹ്ലാദ ഉവാച ബ്രഹ്മാദയസ്സുരഗണാമനയോധ സിദ്ധാഃ സത്വേകദാനമതയോ വചസാം പ്രവാഹൈഃ നാരാധിതും പുരുഗുണൈരധുനാ വിപിപ്രു കിം തോഷ്ടുമർഹതി സമേ ഹരി ഉഗ്രയാതേ.